നമസ്കാരം. ചരിത്രം പഠിക്കുന്നവരുടെയും ചരിത്ര കഥകൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരുടെയും ഇഷ്ടനഗരമാണ് പുരാതന ഈജിപ്ത്. ഒരുപാട് രഹസ്യങ്ങൾ പേറുന്ന ഇടം. ഈജിപ്ത് എന്ന് കേട്ടാൽ ആദ്യം ഓർമ്മയിൽ വരുന്നത് മമ്മി, ശവകുടീരം, പിരമിഡ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ്. പുരാവസ്തു ഗവേഷകർക്കും ശാസ്ത്രത്തിനും എന്നും ഇഷ്ടവിഷയം തന്നെയാണ് ഈജിപ്ത്. സഹസ്രാബ്ദങ്ങളോളം പഴക്കമുള്ള പുരാതനകാല മമ്മികൾ ഇവിടെ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. എന്നാൽ ലോകത്തിന് ഇന്ന് വരെ കണ്ടെത്താനാകാത്ത വലിയൊരു നിഗൂഢതയെക്കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. Tutankhamun എന്ന Pharaoh യുടെ, അതായത് രാജാവിൻ്റെ നിഗൂഢമായ ശവക്കല്ലറയുടെ കഥ കേട്ടാൽ ആരും ഭയക്കും. Tutankhamun ന്റെ ശവക്കല്ലറ തുറന്നവർ നല്ലൊരു മരണം വരിച്ചിട്ടില്ല എന്നതാണ് സത്യം. സംശയാസ്പദമായ സാഹചര്യത്തിലാണ് പലരും മരിച്ചു വീണത്. ഈ കല്ലറ ശപിക്കപ്പെട്ടതാണെന്നാണ് വിശ്വാസം. Pharaoh യുടെ ശാപം കാരണമാണ് ആ കല്ലറ തുറക്കുന്നവരെല്ലാം അധികം വൈകാതെ മരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് വർഷത്തോളം ഭൂമിക്കടിയിൽ കിടന്നിരുന്ന ഈജിപ്തിലെ യുവരാജാവായിരുന്ന Tutankhamun ന്റേതാണ് ആ ഒരു നിഗൂഢ മമ്മി. തൊണ്ണൂറ്റിയേഴ് വർഷം മുൻപ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് ബ്രിട്ടീഷ് പുരാവസ്തു ഗവേഷകനായ ഹോവാർഡ് കാർട്ടർ ഈ ഒരു നിഗൂഢ മമ്മി കണ്ടെത്തിയത്. Tutankhamun ന്റെ ശവകുടീരത്തിനടിയിൽ അമൂല്യമായ ഒരു നിധിശേഖരമടക്കം കണ്ടെത്തിയതായി പറയപ്പെടുന്നുണ്ട്. പുരാവസ്തു ഗവേഷകർ അദ്ദേഹത്തിൻ്റെ മമ്മിയുടെ അടിയിൽ ഒരു മുറിയിലേക്കുള്ള പടവുകളും കണ്ടെത്തിയിരുന്നു. ആ മുറി നിറയെ സ്വർണവും വെള്ളിയുമായിരുന്നു. അതിൽ തൊട്ടവരെ കാത്താണ് മരണം പതിയിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് ബി സിയിലാണ് Tutankhamun Pharaoh യായി ഈജിപ്ത് ഭരിച്ചിരുന്നത്. Tutankhamun സിംഹാസനം ഏറ്റെടുക്കുമ്പോൾ അദ്ദേഹത്തിന് പ്രായം വെറും ഒൻപത് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയൽരാജ്യമായ നോബിയയുമായി ഒരു യുദ്ധം നടക്കുന്ന സമയമായിരുന്നു അത്. Pharaoh ന്റെ സിംഹാസനം ഏറ്റെടുത്ത ശേഷം പത്തൊൻപതാം വയസ്സിൽ Tutankhamun മരിക്കുകയായിരുന്നു. എങ്ങനെ Tutankhamun മരിച്ചു എന്നത് ഇപ്പോഴും ഒരു വലിയ നിഗൂഢതയായി തുടരുകയാണ്. ഈ നിഗൂഢത കണ്ടെത്താൻ ലോകമെമ്പാടുമുള്ള പുരാവസ്തു ഗവേഷകരും ശാസ്ത്രജ്ഞരും നൂറുകണക്കിന് വർഷങ്ങളായി അദ്ദേഹത്തിൻ്റെ മമ്മിക്കായി തിരഞ്ഞു വരികയായിരുന്നു. ഈ തിരച്ചിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് അവസാനിച്ചത്. Tutankhamun ന്റെ ശവകുടീരത്തിനുള്ളിൽ നാല് പ്രധാന മുറികൾ കണ്ടെത്തിയിരുന്നു. ഒരു മുൻമുറി, ഒരു അനുബന്ധ മുറി, ഒരു ശ്മശാന അറ, ഒരു നിധി കാക്കുന്ന മുറി എന്നിവയായിരുന്നു അത്. ശ്മശാന അറയ്ക്കുള്ളിലെ ശവപ്പെട്ടി തുറന്നപ്പോൾ അകത്ത രണ്ട് ശവപ്പെട്ടികൾ കൂടി ഉണ്ടായിരുന്നു. അവസാനത്തേത്, അതായത് മൂന്നാമത്തെ ശവപ്പെട്ടി പൂർണ്ണമായും സ്വർണം കൊണ്ടായിരുന്നു നിർമ്മിച്ചിരുന്നത്. Tutankhamun ന്റെ മമ്മി ഈ ശവപ്പെട്ടിയിലായിരുന്നു ഉണ്ടായിരുന്നത്. Tutankhamun ന്റെ ശവകുടീരത്തിനുള്ളിൽ നിന്ന് അയ്യായിരത്തിലധികം സ്വർണ്ണ വജ്രാഭരണങ്ങൾ കണ്ടെത്തുകയായിരുന്നു.
വിലയേറിയ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, കിടക്ക, രഥം, തലയിണ, വിനോദ വസ്തുക്കൾ, സിംഹാസനം തുടങ്ങിയവയും ഈ അറയിലുണ്ടായിരുന്നു. സ്വർണത്തിൽ തീർത്ത നിരവധി ചെറിയ വിഗ്രഹങ്ങളും കല്ലറയിൽ നിന്ന് കണ്ടെത്തിയ വസ്തുക്കളിൽ പെടുന്നുണ്ട്. ഇവിടെ നിന്ന് കണ്ടെത്തിയ വസ്തുക്കൾ എണ്ണാനും ഓരോന്നും വേർതിരിക്കാനും അതിൻ്റെ ഗുണഫലങ്ങൾ തിരിച്ചറിയാനുമെല്ലാം തന്നെ പത്ത് വർഷത്തോളമാണ് എടുത്തത്. ഈ ഒരു ശവകുടീരം കണ്ടെത്തിയതോടെ ചില അനിഷ്ട സംഭവങ്ങളും തുടരെ തുടരെ ഉണ്ടാകാൻ തുടങ്ങി. തുടക്കത്തിൽ ആരും അധികം ശ്രദ്ധിക്കാത്ത ചില ആളുകൾ മരിക്കുകയായിരുന്നു. ഇവർ സാധാരണ തൊഴിലാളികളായിരുന്നു. മരിച്ചവരെല്ലാം തന്നെ ഈ ശവക്കല്ലറ കണ്ടെത്തിയ സംഘത്തിൽ ഉണ്ടായിരുന്നു എന്നതായിരുന്നു പിന്നീട് എല്ലാവരെയും ഞെട്ടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ലോർഡ് കാർണാൻ വോൺ, അതായത് Tutankhamun ന്റെ ശവകുടീരം കണ്ടെത്താൻ കാർട്ടറിന് പണം നൽകിയ വ്യക്തി ദുരൂഹമായി മരിച്ചതോടെയാണ് ആളുകൾ ഈ കല്ലറയുടെ ശാപത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയത്. Tutankhamun ന്റെ ശവകുടീരത്തിൽ നിന്ന് കണ്ടെടുത്ത ചില സാധനങ്ങൾ കാർണാർവോൺ പ്രഭു തൻ്റെ പക്കൽ സൂക്ഷിച്ചിരുന്നു. കാർണാർവോൺ പ്രഭുവിന് ആദ്യം പനിയും പിന്നീട് ശ്വാസതടസ്സവും വരികയായിരുന്നു. ഇതിനുശേഷം അബോധാവസ്ഥയിൽ അദ്ദേഹം എന്തൊക്കെയോ പിറുപിറുക്കാൻ തുടങ്ങി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം മരിക്കുകയായിരുന്നു. ഇതിനുശേഷം മരണങ്ങളുടെ ഒരു പരമ്പര തന്നെ ആരംഭിക്കുകയും ചെയ്തു. Tutankhamun ന്റെ മമ്മിയുടെ എക്സ്റേ എടുത്ത റേഡിയോളജിസ്റ്റ് ആർക്കിബാൾഡ് ഡഗ്ലസ് അസുഖം ബാധിച്ച മൂന്ന് ദിവസത്തിനുള്ളിൽ മരിച്ചു. തുടർന്ന് കാർണാർവോൺ പ്രഭുവിന്റെ സെക്രട്ടറി റിച്ചാർഡ് ബെഡൽ മരിക്കുകയായിരുന്നു. ശവകുടീരത്തിൽ പ്രവേശിച്ച രണ്ടാമത്തെ വ്യക്തിയായിരുന്നു റിച്ചാർഡ്. ഇതിനു പിന്നാലെ അമേരിക്കൻ ഈജിപ്തോളജിസ്റ്റ് അയൺ എംബറും മരിച്ചു. ഈ ശവക്കല്ലറയുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടിരുന്ന രണ്ട് ഡസൺ ആളുകളെങ്കിലും മരിച്ചുവെന്നാണ് കണക്കുകളിൽ പറയുന്നത്. അതിൽ പലരും സ്വയം ആത്മഹത്യ ചെയ്യുകയായിരുന്നു. പിന്നീട് Tutankhamun ന്റെ നിഗൂഢമായ മമ്മി കണ്ടവരിൽ പലർക്കും മാനസിക വിഭ്രാന്തി പിടിക്കപ്പെടുകയും വളരെ പെട്ടെന്ന് മരിക്കുകയും ചെയ്തതായി പറയപ്പെടുന്നുണ്ട്. ഈജിപ്ഷ്യൻ രാജകുമാരൻ അലി കാമിലിന്റെ കാര്യത്തിലും സമാനമായ ചിലത് സംഭവിക്കുകയായിരുന്നു. പിന്നീട് ഹൊവാർഡ് കാർട്ടറിന്റെ ആവശ്യപ്രകാരം ഗവൺമെന്റ് Tutankhamun ന്റെ മമ്മിയെ അതേ സ്ഥലത്ത് വീണ്ടും അടക്കം ചെയ്യുകയായിരുന്നു. എന്നാൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ജോർജ് കാർണർവോൺ പ്രഭുവിന്റെ മകൾ ലേഡി ഈവ്ലിന്റെ ഉത്തരവനുസരിച്ച മമ്മി വീണ്ടും ശവകുടീരത്തിൽ നിന്ന് പുറത്തെടുത്തു. അത് ഈജിപ്തിലേക്ക് കൊണ്ടുപോയി മ്യൂസിയത്തിൽ സൂക്ഷിച്ചു. ലേഡി എവ്ലിൻ എല്ലാ ദിവസവും മ്യൂസിയത്തിൽ പോകാറുണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്നുണ്ട്. അത്തരത്തിൽ ഒരു ദിവസം മമ്മിയെ കണ്ട് പുറത്തിറങ്ങിയപ്പോൾ പെട്ടെന്ന് ഹൃദയാഘാതം വന്ന് അവരും മരിച്ചു. ഈ ദുരൂഹ മരണങ്ങൾക്ക് ശേഷം Tutankhamun ന്റെ ശവകുടീരം Tutankhamun's കേഴ്സ് അഥവാ Tutankhamun ന്റെ ശാപം എന്നറിയപ്പെടാൻ തുടങ്ങി. പിന്നീട് ഈ ശവകുടീരത്തിന്റെ അടുത്തേക്ക് പോലും പോകാൻ പലരും മടിക്കാൻ തുടങ്ങി. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇന്റർനെറ്റിൽ നിന്ന് തിരയുമ്പോൾ കണ്ടെത്താൻ സാധിക്കും. ഒരുപാട് ഡോക്യുമെന്ററികളും സിനിമകളും ഇതിനെ ചുറ്റിപ്പറ്റി ഉണ്ടായി. ഇന്നും ചർച്ചകളിൽ സജീവമായി ഈ ഒരു വിഷയമുണ്ട്. എന്നാൽ പലരും ഇതിനെതിരെ രംഗത്തും വന്നിട്ടുണ്ട്.
ശവക്കല്ലറയിൽ ഇറങ്ങി മറ്റു ചില കാരണങ്ങൾ കൊണ്ട് മരിക്കുകയായിരുന്നു എന്നും വായുവിൻ്റെയും റേഡിയേഷൻ്റെയൊക്കെ പേര് പറഞ്ഞ് പലരും ഇതിനെ എതിർക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആധുനിക ശാസ്ത്രജ്ഞരും പുരാവസ്തു ഗവേഷകരുമെല്ലാം തന്നെ ഈ ഒരു ശാപത്തെ എതിർത്ത് സംസാരിക്കുമ്പോൾ വലിയൊരു വിഭാഗം ഇതിനെ വിശ്വസിക്കുന്നവരുണ്ട്. എങ്കിലും ഭൂരിഭാഗവും ഈ ഒരു വിശ്വാസത്തെ കാത്തു സൂക്ഷിക്കുന്നവരാണ്. Tutankhamun ന്റെ ശവകുടീരത്തിന്റെ വാതിലിൽ പുരാതന ഈജിപ്ഷ്യൻ ഭാഷയിൽ ഒരു മുന്നറിയിപ്പുണ്ട്. അത് കണ്ടാണ് പലരും അങ്ങോട്ടേക്ക് പോകാൻ പോലും മടിക്കുന്നത്. അതിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: Tutankhamun രാജാവിൻ്റെ സമാധാനം തകർക്കുന്നത് ആരായാലും അയാളെ കാത്ത മരണം പിന്നാലെ വരുമെന്നാണ് ആ മുന്നറിയിപ്പിൽ എഴുതിയിട്ടുള്ളത്.